വളരെ സുപ്രീം കോടതിയുടെ അഭിപ്രായം നൂറ് ശതമാനം ശരിയാണ്. കോടാനുകോടി വരുന്ന ഭക്തജനങ്ങളെ വിഷമത്തിലാക്കിയ, വേദനിപ്പിച്ച സംഭവമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ പറയുന്നത് കൂടുതൽ സ്വർണം പോകുന്നു, കൂടുതൽ സ്വർണം മോഷ്ടിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി കേരളം ഭരിക്കുന്ന ഗവൺമെൻറ് ഉത്തരവാദിത്വം ഇല്ലേ? ഇത് മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്വം ഇല്ലേ? ജയിലിൽ കിടക്കുന്ന എല്ലാം ആരാണ്? സി പി എം നേതാക്കന്മാരല്ലേ? ഇവരാർക്കും ഇവർക്കൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത മട്ടിലല്ലേ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? പത്ത് വർഷം കേരളം ഭരിച്ചു, മൂന്ന് തവണ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ വെച്ചു. അവരാണ് ഇത് ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ പാർട്ടിക്കും ഗവൺമെൻറ്റിനും ഈ കാര്യത്തിൽ വലിയ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ആ ഉത്തരവാദിത്വം ഒന്നും നിറവേറ്റാതെ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രിയും മറ്റുള്ളവർ സ്വീകരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും. ഇനിയും ശബരിമലയിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ട വസ്തുതകളെ സംബന്ധിച്ച് ഇനിയും അന്വേഷണം ആവശ്യമാണ്. സ്വർണം എവിടെ പോയി? ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, സ്വർണം എവിടെ? തൊണ്ടി മുതൽ എവിടെ? ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമായില്ലല്ലോ. അതുകൊണ്ടാണ് ഒരു വിദേശത്ത് ജോലി ചെയ്യ ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തി എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ എസ് ഐ ടിയുടെ മുമ്പിൽ ചെന്നത്. അതിൻ്റെ അന്വേഷണം എന്തായി ആർക്കും അറിയില്ല. ആ വിദേശ വ്യവസായിനെ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അന്വേഷണം എവിടെ വരെയായി? അപ്പോൾ അന്വേഷണം ത്വരിതപ്പെടുത്തണം, ശക്തമാക്കണം. വൻ സ്രാവുകൾ രക്ഷപ്പെടാൻ സമ്മതിച്ചുകൂടാ. ഇവിടെ ഇപ്പോൾ ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കവചം തീർക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയാണല്ലോ ആഭ്യന്തരമന്ത്രി. അവിടെ നിന്ന് രണ്ടുപേരെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ പാർട്ടിയുടെ ഏറ്റവും അടുത്തുള്ള ആളുകൾ, പോലീസ് അസോസിയേഷൻ്റെ ഏറ്റവും അടുത്ത ആളുകൾ, ഭാരവാഹികളായ ആളുകളെയാണ് എസ് ഐ ടിയിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി തന്നെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ എസ് ഐ ടിയുടെ അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ സത്യം മൂടി വെക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയൊന്നും സത്യം മൂടി വെക്കാൻ സാധ്യമല്ല. സാക്ഷാൽ അയ്യപ്പനോട് കളിച്ചിട്ടുള്ളവരെല്ലാം അനുഭവിച്ചിട്ടുണ്ട്, നാളെയും അനുഭവിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
അനുകൂല സമീപനം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്
കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് കോൺഗ്രസ് കടക്കും.
ആ തീർച്ചയായിട്ടും അതിവിടെ K P C president announce ചെയ്യും.
ഉണ്ടാവും.
പ്രക്ഷോഭങ്ങളിലേക്ക് പോകും, ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. കേരളത്തിൽ ജനങ്ങളുടെ മുന്നേ ജനങ്ങളുടെ ഹൃദയത്തെ ബാധിച്ച, ആ മുറിവേൽപ്പിച്ച സംഭവമാണ് ശബരിമല. അതിനു വേണ്ടിയിട്ട് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവുമായി യു ഡി എഫ് കോൺഗ്രസ് മുന്നോട്ട് പോകും.
മണപ്പാട്ട് ഫൗണ്ടേഷനെതിരെ കേസ് വന്നിരിക്കുകയാണ്, അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?